നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ. അധ്യായം ഇരുപത്തിമൂന്ന്, വിപ്രപത്ന്യനുഗ്രഹ ലീല. പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. യാഗാനുഷ്ഠാനങ്ങളിൽ അനുവർത്തിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അവ മൊത്തത്തിൽ അറിയപ്പെടുന്നത് ദേശം എന്ന പേരിലാണ്. അവയെ ഇങ്ങനെ സംഗ്രഹിക്കാം. കാലം, പൃഥക് ദ്രവ്യം, മന്ത്രം, തന്ത്രം, അഗ്നി, ഋത്വിജ്, ദേവത, യജമാനൻ, ക്രതു, ധർമ്മം. പൃഥക് ദ്രവ്യമെന്നാൽ വിവിധ സാമഗ്രികൾ. മന്ത്രം എന്നാൽ സ്തുതി. വൈദികമായ പ്രമാണങ്ങളാണ് തന്ത്രം. യാഗകർമ്മങ്ങളിൽ പ്രാവീണ്യം സിദ്ധിച്ചവരെയാണ് ഋത്വിജ് എന്നു പറയുന്നത്. ദേവത ദേവന്മാർ തന്നെ. യാഗം നടത്തുന്നതിൻ്റെ ചുമതലക്കാരനാണ് യജമാനൻ. യാഗം തന്നെയാണ് ക്രതു. നടപടിക്രമത്തിനാണ് ധർമ്മമെന്ന് പറയുന്നത്. ഇവയൊക്കെ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടിയുള്ളതാണ്. അദ്ദേഹമാണ് എല്ലാ യജ്ഞത്തിൻ്റെയും ഭോക്താവ്.
അദ്ദേഹമാണ് ശരിക്കും പരമ്പൊരുളായ ഭഗവാൻ. ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ സങ്കല്പത്തിനും ഊഹത്തിനും അതീതമായുള്ള പരമമായ നിരപേക്ഷ സത്യം. ഒരു സാധാരണ മനുഷ്യബാലകനെപ്പോലെ അദ്ദേഹം ഇവിടെ സന്നിഹിതനായിരിക്കുന്നു. എന്നാൽ ശരീരവും താനും തമ്മിൽ ഭേദമില്ലെന്നു കരുതുന്നവർക്ക് അവനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഭൗതികശരീരത്തിന്റെ സുഖാനുഭോഗത്തിലും സ്വർഗവാസത്തിലും മാത്രമേ ബ്രാഹ്മണർക്കു താത്പര്യമുണ്ടായിരുന്നുള്ളൂ. അതിനാൽ കൃഷ്ണന്റെ നില മനസ്സിലാക്കാൻ അവർ തികച്ചും അപ്രാപ്തരായിരുന്നു. ബ്രാഹ്മണർ തങ്ങളോടു സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ലെന്നു കണ്ടപ്പോൾ കുട്ടികൾ നിരാശരായി. അവർ മടങ്ങിവന്ന് ഉണ്ടായ സംഭവങ്ങൾ കൃഷ്ണനോടും ബലരാമനോടും വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. അതുകേട്ട് പരമ്പൊരുളായ ഭഗവാൻ ഒന്നു പുഞ്ചിരിച്ചു. ബ്രാഹ്മണർ ഭിക്ഷ നൽകാത്തതിൽ ദുഃഖിക്കേണ്ട കാര്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഭിക്ഷയുടെ രീതി തന്നെ അതാണ്. ഭിക്ഷ യാചിക്കുമ്പോൾ എപ്പോഴും വിജയിച്ചേ തീരൂ എന്നില്ലെന്ന് അദ്ദേഹം അവരെ ബോധ്യപ്പെടുത്തി. ചിലയിടത്ത് പരാജയപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ അത് നിരാശയ്ക്കു കാരണമാകരുത്. അതുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി പോകണമെന്നും ഇത്തവണ യാഗത്തിലേർപ്പെട്ടിരിക്കുന്ന ബ്രാഹ്മണരുടെ പത്നിമാരുടെയടുത്താണ് ചെല്ലേണ്ടതെന്നും ഭഗവാൻ കൃഷ്ണൻ അവരോട് പറഞ്ഞു. ബ്രാഹ്മണപത്നിമാർ തികഞ്ഞ ഭക്തകളാണെന്നും അദ്ദേഹം അവരെ അറിയിച്ചു. അവർ സദാ നമ്മെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. അവിടെ ചെന്ന് എന്റെയും ബലരാമന്റെയും പേരിൽ ഭക്ഷണം ചോദിക്കുവിൻ. ആവശ്യപ്പെടുന്നത്ര ഭോജ്യങ്ങൾ അവർ നിങ്ങൾക്ക് തരുമെന്ന് ഞാനുറപ്പുതരുന്നു. ഹരേകൃഷ്ണ.